ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ശുദ്ധീകരണ സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? ഒത്തിരി നമ്മുടെ മനസ്സിലുള്ള സംശയമാണ്. ഒരു വ്യക്തി മരിക്കുന്ന ആ നിമിഷം തന്നെ ആ വ്യക്തിക്കൊരു വിധിയുണ്ട് എന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തി മരിക്കുന്ന നിമിഷം തന്നെ ഒന്നുകിൽ അദ്ദേഹം ദൈവ കൃപാവരത്തിലാണെങ്കിൽ ആ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകും. അതല്ലെങ്കിൽ ചെറിയ ചെറിയ പാപാവസ്ഥയിലാണ് എങ്കിൽ, അല്ലെങ്കിൽ പാപത്തിൻ്റെ ശിക്ഷ ഈ ഭൂമിയിൽ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ ആ ആത്മാവിനൊരു ശുദ്ധീകരണം മരണശേഷം ആവശ്യമുണ്ട്. ആ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകും. ഇനി അതുമല്ല, മാരക പാപങ്ങളിൽ ഏർപ്പെട്ടിട്ടും ഒരിക്കൽ പോലും അനുതപിക്കാൻ തയ്യാറാകാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ആത്മാവ് നരകത്തിലും പോകുമെന്നാണ് സഭ പഠിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു ചോദ്യമാണ്, ഇതിന് ബൈബിളിൽ തെളിവുണ്ടോ? സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ചൊക്കെ ബൈബിളിൽ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ബൈബിള് എന്തെങ്കിലും പറയുന്നുണ്ടോ? നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ശുദ്ധീകരണത്തെ സൂചിപ്പിക്കുന്ന ഒത്തിരി ബൈബിൾ വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പഴയ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ 2 മക്കബായരുടെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 40-ാം വാക്യത്തിൽ ഒരു യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക പ്രാർത്ഥനകൾ കഴിക്കുന്നതിനെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. 2 മക്കബായർ 12:40. പ്രിയമുള്ളവരെ, ഒരാത്മാവ് സ്വർഗത്തിലാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ വ്യക്തി നമുക്ക് വേണ്ടിയിട്ടാണ്, ആ ആത്മാവ് നമുക്ക് വേണ്ടിയിട്ടാണ് മധ്യസ്ഥം അപേക്ഷിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. ഒരു വ്യക്തിയുടെ ആത്മാവ് നരകത്തിലാണെങ്കിലും പ്രാർത്ഥിച്ചിട്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു ആത്മാവിന് വേണ്ടിയാണോ നാം പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നത്, ആ ആത്മാവ് തീർച്ചയായിട്ടും ഒരു ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്ന ആത്മാവായിരിക്കണം. ഇതാണ് ആ ആത്മാവിൻ്റെ ഒരു അവസ്ഥയാണ് നമുക്ക് ശുദ്ധീകരണ സ്ഥലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുക. അതൊരു പ്രത്യേക സ്ഥലമൊന്നുമല്ല. കാരണം ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹം സ്ഥലകാലത്തിനെല്ലാം ഉപരിയാണ്. കാരണം ഈ ശരീരമുള്ളപ്പോഴാണ് സ്ഥലകാലങ്ങളുള്ളത്, ആത്മാവിന് സ്ഥലകാലങ്ങൾ ഇല്ലല്ലോ. അപ്പോൾ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഈ ആത്മാവ് കടന്നു പോകണം. അപ്പോൾ ആ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് 2 മക്കബായരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈശോ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പഴയ നിയമത്തിലുണ്ട്. ഇനി ഈശോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 32-ാം വാക്യത്തിൽ ഈശോ എങ്ങനെയാ പറയുക? ചില പാപങ്ങൾ, പ്രത്യേകിച്ചും പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ഈ ലോകത്തും ക്ഷമിക്കപ്പെടുകയില്ല, വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ല എന്നാണ് ഈശോ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടുന്ന പാപത്തിൻ്റെ ഒരവസ്ഥയുണ്ട്. അങ്ങനെ വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടുന്ന പാപത്തിൻ്റെ അവസ്ഥയിലുള്ള ആത്മാവിനെയാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാവ് എന്ന് പറയുക. മത്തായിയുടെ സുവിശേഷം 12:32 അടിസ്ഥാനത്തിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. വീണ്ടും ലേഖനത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ലേഖനത്തിൽ ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് വല്ലതും പറയുന്നുണ്ടോ? ആത്മാവിൻ്റെ ശുദ്ധീകരണത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്. 1 കൊറിന്തോസ് 3:15 ശ്ലീഹ ഇങ്ങനെയാണ് പറയുക: ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേൽ പണിതുയർത്തപ്പെട്ട ആത്മീയ ഭവനമായ നമ്മൾ അഗ്നിയിലൂടെ കടന്നുപോകും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവർ സമ്മാനിതരാകും. എങ്കിലും ചിലരുടെ പണി അഗ്നി ഇരയാക്കുമെങ്കിലും അഗ്നിയിലൂടെ എന്ന പോലെ അവർ ശുദ്ധീകരണം പ്രാപിക്കും എന്ന് 1 കൊറിന്തോസ് 3:15 പറയുന്നുണ്ട്. ഈ ഒരു അഗ്നിയിലൂടെ കടന്നുപോയുള്ള ഒരു ശുദ്ധീകരണമാണ് യഥാർത്ഥത്തിൽ ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ അല്ലെങ്കിൽ ഈ ശുദ്ധീകരണ അവസ്ഥയിലുള്ള ഒരാത്മാവിന് സംഭവിക്കുക. അപ്പോൾ ഈ അഗ്നി എന്താണ് സൂചിപ്പിക്കുക എന്ന് പലരുടെ ഉള്ളിലും സംശയമുണ്ട്. ഇത് ഈ നരകത്തിലെ അഗ്നിയാണോ, അതല്ലെങ്കിൽ ഒത്തിരി പൊള്ളിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു തീയുടെ അനുഭവമാണോ എന്നല്ല. പ്രിയമുള്ളവരെ, നമ്മളിവിടെ ഓർക്കേണ്ടത് ഈശോ പ്രതീകങ്ങളിലൂടെ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ അഗ്നി എന്നുള്ളത് പ്രധാനമായിട്ട് ദൈവ സാന്നിധ്യത്തിൻ്റെയും ഒരു പ്രതീകമാണ്. നമുക്കറിയാം, മോശയ്ക്ക് ദൈവം അഗ്നിയിലൂടെയാണ്, മുൾപ്പടർപ്പിലെ അഗ്നിയിലൂടെയാണ് വെളിപ്പെട്ടത്. അപ്പോൾ മോശ തൻ്റെ അയോഗ്യത തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തെ ഒരാത്മാവ് ദൈവ സാന്നിധ്യത്തിലാണ്. പക്ഷേ ആ സമയത്ത് തൻ്റെ അയോഗ്യത എത്രയെന്ന് മനസ്സിലാക്കി താൻ എത്രത്തോളം അയോഗ്യനായിപ്പോയി എന്നുള്ള ഒരു നെടുവീർപ്പാണ് യഥാർത്ഥത്തിൽ ശുദ്ധീകരണ സ്ഥലത്തെ ഒരു സഹനം എന്ന് പറയുക. അഗ്നിയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു സഹനവും കൂടി ഉണ്ട്. മാത്രവുമല്ല, ഈ അഗ്നി നരകത്തിലെ അഗ്നിയുമായിട്ട് നമുക്ക് വേർതിരിച്ച് കാണേണ്ടതാണ്. നരകത്തിലെ അഗ്നി നശിപ്പിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന അഗ്നിയാണെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നി അത് നമുക്ക് നമ്മെ പരിശുദ്ധരാക്കുന്നതാണ്. നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കുന്ന ഒരു സഹനത്തിൻ്റെ അവസ്ഥയാണ്, ദൈവ സാന്നിധ്യത്തിൻ്റെയും കൂടി ഒരവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു കാര്യം വചനത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പഴയ നിയമത്തിലും യേശുവിൻ്റെ സുവിശേഷങ്ങളിലും അതുപോലെ തന്നെ ലേഖനത്തിലും ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇനി ഈ ഒരു ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാവിന് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കും, അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും, എന്നിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചിലർ ചോദിച്ചേക്കാം, അവർ മരിച്ചുപോയവരല്ലേ?
ഇവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്, അവർ ശരീരവും ആത്മാവും വേർപെടുമ്പോഴാണ് ഒരു വ്യക്തി മരിക്കുക. എങ്കിലും ആ വ്യക്തിയുടെ ആത്മാവ് ഇന്നും ജീവിക്കുന്നു. ഇതിന് വചനത്തിൽ തന്നെ തെളിവുണ്ട്. മത്തായിയുടെ സുവിശേഷം 22:32 ഈശോ പറയുകയാണ്, ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. ഞാൻ മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നമുക്കറിയാം, യേശുവിനും ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് ഏകദേശം BC 1800-ലൊക്കെയാണ് അബ്രഹവും ഇസഹാക്കും യാക്കോബും എല്ലാം ജീവിക്കുക. അപ്പോൾ അവർ ജീവിച്ച് മരിച്ച് അവരുടെ അസ്ഥികൾ പോലും ഇന്ന് ഈ ഭൂമിയിലില്ല. അപ്പോഴാണ് ഈശോ പറയുക, ഞാൻ അവരുടെ ദൈവമാണ്. അവരുടെ ദൈവമാണെന്ന് പറഞ്ഞാൽ ജീവിക്കുന്നവരുടെ ദൈവമാണ്. അതായത് അബ്രഹവും ഇസഹാക്ക് യാക്കോബും എല്ലാം ദൈവസന്നിധിയിൽ ജീവിക്കുന്നു, അവരുടെ ആത്മാക്കൾ ജീവിക്കുന്നു എന്നാണ് ഈശോ പറഞ്ഞു വെക്കുക. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 11:25 ലാസറിന്റെ ഭവനത്തിലേക്ക് ഈശോ കടന്നു ചെന്ന് പറയുന്നുണ്ട് മർത്തയോട്, ഞാനാണ് പുനരുദ്ധാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾ ജീവിക്കുന്നുണ്ട്. അവർ ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ നമുക്കും അവർക്കും തമ്മിൽ ഒരു ബന്ധവുമുണ്ട്. അവർക്ക് നമ്മെയും സഹായിക്കാൻ പറ്റും, നമുക്ക് അവരെയും സഹായിക്കാൻ പറ്റും. മരിച്ചവരുടെ, പ്രത്യേകിച്ചും വിശുദ്ധരോട് നമ്മൾ അപേക്ഷിക്കുന്നില്ലേ? വിശുദ്ധര് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാൻ പറ്റും. അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യാനുമെല്ലാം നമുക്ക് സാധിക്കും. ഇനി എത്ര സമയം ഒരാത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കണമെന്നൊക്കെ ചിലർ ചോദിക്കും. ഇവിടെയും നമ്മൾ ഓർക്കേണ്ടത് സ്ഥലകാല സമയങ്ങളെല്ലാം നമ്മുടെ ഈ ശരീരത്തിനാണ്. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, അവസാന വിധിയിൽ ശുദ്ധീകരണ സ്ഥലം ഇല്ല. ഒരു വ്യക്തി മരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടി വന്നാലും അവസാന വിധിയിൽ ആ ശുദ്ധീകരണം പൂർത്തിയാക്കി ആ വ്യക്തി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതുകൊണ്ട് അവസാന വിധിയിൽ സ്വർഗവും നരകവും മാത്രമാണ് പൊതുവിധിയിൽ ലോകാവസാനത്തിൽ. അപ്പോൾ ശുദ്ധീകരണ സ്ഥലം ഏതാനും സമയത്തേക്ക് മാത്രമാണ്. ലോകാവസാനത്തിൽ ശുദ്ധീകരണ സ്ഥലം ഇല്ലാതാകുന്നതാണ്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെല്ലാം ശുദ്ധീകരണം പൂർത്തിയായി സ്വർഗരാജ്യത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.